ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. ഇരുപത്തിയെട്ടാമത് മോർ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ മെമ്മോറിയൽ അഖില മലങ്കര ക്വിസ് മത്സരത്തിൽ പ്രാഥമിക റൗണ്ടിൽ ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണിന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, ദൈവത്തിന്റെ രഹസ്യജ്ഞാനം എങ്ങനെ വെളിപ്പെടുന്നുവെന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ഉത്തരം, ദൈവത്തിന്റെ ആത്മാവ് വഴി. രണ്ട്, തൂബീദ് ഏത് ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ഉത്തരം, നഫ്താലി ഗോത്രം. മൂന്ന്, ആരുടെ സഖ്യം ചേർന്നാണ് ശലോമോൻ കർത്താവിന്റെ നാമത്തിൽ ആലയം പണിതത്? ഉത്തരം, സോർ രാജാവായ ഹീറാം. നാല്, യേശുവിന്റെ കുരിശുമരണം വിശുദ്ധ മർക്കോസിന്റെ എത്രാമത്തെ അധ്യായത്തിലാണ് വിവരിക്കുന്നത്? ഉത്തരം, അധ്യായം പതിനഞ്ച്. അഞ്ച്, റോമിലെ ക്ലീമീസിനെ നാടുകടത്തിയത് ഏത് സ്ഥലത്തേക്കാണ്? ഉത്തരം, കറം. ആറ്, സുറിയാനി സഭയിൽ പാത്രിക്കീസ് മാത്രം ധരിക്കുന്ന അംശവസ്ത്രം? ഉത്തരം, സക്രോ. ഏഴ്, ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും നീരുറവ നൽകിയ തീക്കൽ പാറ നീയാകുന്നു, നമ്മുടെ കർത്താവിന്റെ കബറിങ്കൽ വയ്ക്കപ്പെട്ട പാറയും നീ തന്നെയാകുന്നു എന്ന പ്രാർത്ഥന എപ്പോഴാണ് പട്ടക്കാരൻ ചൊല്ലുന്നത്? ഉത്തരം, ശോശപ്പ ആഘോഷിക്കുമ്പോൾ രഹസ്യമായി. എട്ട്, സങ്കീർത്തനം നാൽപ്പത്തിയഞ്ചിന്റെ ഒൻപതിൽ കുക്കിലിയോൻ ആയി ഉപയോഗിക്കുന്നത് ഏത് ശുശ്രൂഷയിലാണ്? ഉത്തരം, സ്ത്രീകളുടെ മാമോദീസ ശുശ്രൂഷ, കൂദാശക്രമങ്ങളും ആനീതയും. ഒൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വീശിയടിച്ച ഫെൻഗൽ ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയ രാജ്യം ഏത്? ഉത്തരം, സൗദി അറേബ്യ. പത്ത്, ശലോമോനെ കടമൊഴികളാൽ പരീക്ഷിക്കുവാൻ വന്നത് ആര്? ഉത്തരം, ശേബാരാജ്ഞി. പതിനൊന്ന്, യേശു ഉയർത്തെഴുന്നേൽപ്പിച്ച സംഘാലയ പ്രമാണിയായ യായിറോസിന്റെ മകളുടെ പ്രായം എത്ര? ഉത്തരം, പന്ത്രണ്ട് വയസ്സ്. പന്ത്രണ്ട്, ഭവനാധികാരികളുടെ മുഖ്യഗണമായി പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? ഉത്തരം, വിശ്വസ്തത. പതിമൂന്ന്, എന്താണ് മഹോന്നത സന്നിധിയിൽ ചെയ്യുന്ന ഏറ്റവും ഉത്തമമായ വഴിപാടായി തൂബീദ് പറയുന്നത്? ഉത്തരം, ദാനധർമ്മം. പതിനാല്, പുത്രൻ തമ്പുരാനെ കുറിച്ച് വിവരിക്കുന്ന ഭാഗം വിശ്വാസ പ്രമാണത്തിൽ ഉൾപ്പെടുത്തിയ സുന്നഹദോസ് ഏത്? ഉത്തരം, നിക്യ. പതിനഞ്ച്, തേയോഫോറോസ് എന്ന വാക്കിന്റെ അർത്ഥം? ഉത്തരം, ദൈവത്തെ വഹിക്കുന്നവൻ. പതിനാറ്, ഉയരപ്പെട്ടവന്റെ മറയിലിരിക്കുന്നവനായ എന്റെ കർത്താവെ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയുടെ രചയിതാവ്? ഉത്തരം, മോർ സേവേറിയോസ്. പതിനേഴ്, ഓശാന പെരുന്നാളിന് ഉപയോഗിക്കുന്ന രാഗം ഏത്? ഉത്തരം, നാലാം രാഗം.
പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച മലയാളി ആര്? ഉത്തരം കെ ജയകുമാർ. പത്തൊൻപത്, ശലോമോൻ എത്ര വർഷം കൊണ്ടാണ് ആലയം പണിതത്? ഉത്തരം ഏഴ് വർഷം. ഇരുപത്, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ദൈവപുത്രനായ യേശുമിശിഹായുടെ സുവിശേഷത്തിന്റെ പ്രാരംഭം. ഇരുപത്തിയൊന്ന്, ഏത് പുരുഷന്റെയും ശിരസ് ആരാകുന്നു? ഉത്തരം മശിഹ. ഇരുപത്തിരണ്ട്, തൂബീത് എത്ര വർഷം അന്ധനായിരുന്നു? ഉത്തരം ഏഴ്. ഇരുപത്തിമൂന്ന്, മൂത്തേടത്ത് തോമസ് മോർ തെയോഫിലോസ് തിരുമേനിയെ കബറടക്കിയത് എവിടെ? ഉത്തരം ഉദയഗിരി സെമിനാരി. ഇരുപത്തിനാല്, പട്ടക്കാരൻ ധരിക്കുന്ന നീതിയുടെ വസ്ത്രം ഏത്? ഉത്തരം ഫൈനോ. ഇരുപത്തിയഞ്ച്, മിമ്രോ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം ചെറിയ ഗാനം. ഇരുപത്തിയാറ്, ഉയിർപ്പ് പെരുന്നാളിന്റെ പ്രദക്ഷിണഗീതമായ ഓ മറിയാമേ ഞാൻ ഏത് വേദഭാഗത്തെ ആസ്പദമാക്കിയാണ് രചിച്ചിരിക്കുന്നത്? ഉത്തരം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെ. ഇരുപത്തിയേഴ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻ ഗുകേഷ് ദൊമ്മരാജു ഏത് സംസ്ഥാനക്കാരനാണ്? ഉത്തരം തമിഴ്നാട്. ഇരുപത്തിയെട്ട്, ശലോമോൻ കർത്താവിന്റെ ആലയം പണിയുവാൻ തുടങ്ങിയ മാസം ഏത്? ഉത്തരം ഇയോർ മാസം. ഇരുപത്തിയൊൻപത്, കാറ്റും കടലും ശാന്തമാക്കിയപ്പോൾ ശിഷ്യന്മാർ പരസ്പരം പറയുന്ന പ്രധാന വാക്കുകൾ എന്താണ്? ഉത്തരം കാറ്റും കടലും കൂടി അനുസരിക്കുന്ന ഇദ്ദേഹം ആര്? മുപ്പത്, കൊരിന്ത്യർ ലേഖനത്തിൽ ആരാണ് ജ്ഞാനമന്വേഷിക്കുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം യവനന്മാർ. മുപ്പത്തിയൊന്ന്, തൂബീതിന്റെ മകനായ തോബിയ എത്രാമത്തെ വയസ്സിലാണ് നിദ്ര പ്രാപിച്ചത്? ഉത്തരം നൂറ്റി ഏഴ്. മുപ്പത്തിരണ്ട്, ദുഃഖിതന്മാരിൽ തലവനെന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ബർസൗമ. മുപ്പത്തിമൂന്ന്, ദനഹ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം ഉദയം. മുപ്പത്തിനാല്, പട്ടംകൊട, നവപൂജാർപ്പണം, പള്ളിക്കുദാശ തുടങ്ങിയ വേളകളിൽ വിശുദ്ധ കുർബാനയ്ക്ക് പട്ടക്കാരൻ ഉപയോഗിക്കുന്ന ക്രമം അല്ലെങ്കിൽ തക്സ ഏത്? ഉത്തരം വിശുദ്ധ യാക്കോബിന്റെ ക്രമം. മുപ്പത്തിയഞ്ച് ഒരു ഗാനമാണ്, വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക എന്നതാണ്. മുപ്പത്തിയാറ്, അറിയോസ് മരിച്ചത് എങ്ങോട്ടുള്ള യാത്രാമധ്യയാണ്? ഉത്തരം കുസ്തന്തീനോപോലീസ്. മുപ്പത്തിയേഴ്, പൗലോസ് മോർ പീലക്സിനോസിനെ പൗരസ്ത്യ കാതോലിക്കയായി എവിടെ വെച്ചാണ് വാഴിച്ചത്? ഉത്തരം ദമസ്കൊസ്. മുപ്പത്തിയെട്ട്, യെഹോശാഫാത്തിന്റെ മാതാവിന്റെ പേര്? ഉത്തരം അസൂബ. മുപ്പത്തിയൊൻപത്, ലെഗിയോൻ എന്ന അശുദ്ധാത്മാവ് മനുഷ്യനെ വിട്ട് പ്രവേശിച്ചത് എവിടെ? ഉത്തരം ഒരു വലിയ പന്നിക്കൂട്ടത്തിൽ. നാൽപ്പത്. യാക്കോബ് ശ്ലീഹായെ വധിച്ച അഗ്രിപ്പായ്ക്ക് ലഭിച്ച ശിക്ഷ എന്താണ്? ഉത്തരം കൃമികൾക്കിരയായി. നാൽപ്പത്തിയൊന്ന്. ലോകദൃഷ്ടിയിൽ വിജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ലോകത്തിൽ ആരെയും തിരഞ്ഞെടുത്തത്? ഉത്തരം മൂഢന്മാരെ. നാൽപ്പത്തിരണ്ട്. തൂബീതിന്റെ പുസ്തകത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്? ഉത്തരം പതിനാല്. നാൽപ്പത്തിമൂന്ന്. ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായെ മെത്രാപ്പോലിത്തയായി വാഴിച്ചപ്പോൾ നൽകിയ പേര് എന്ത്? ഉത്തരം തോമസ് മോർ ദീവന്നാസിയോസ്. നാൽപ്പത്തിനാല്. ഉത്ഥാന പെരുന്നാളിന് ശേഷം പെന്തിക്കോസ്തി വരെ കുമ്പിട്ട് പ്രാർത്ഥിച്ചുകൂടാ എന്ന് നിശ്ചയിച്ച സുന്നഹദോസ് ഏത്? ഉത്തരം നിഖ്യ. നാൽപ്പത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി അഞ്ചാമത് International Film Festival of India ഏത് സംസ്ഥാനത്താണ് നടക്കുന്നത്? ഉത്തരം ഗോവ. നാൽപ്പത്തിയാറ്. കൽക്കിദോന്യ വിശ്വാസം സ്വീകരിക്കാതെ സ്ഥാനത്യാഗം ചെയ്ത കുസ്തന്തീനോസ് പോലീസ് പാത്രിക്കീസ് ആര്? ഉത്തരം അന്തീമോസ്. നാൽപ്പത്തിയേഴ്. പരിശുദ്ധന്മാരുടെ ഓർമ്മ ദിനങ്ങളിൽ ഉപയോഗിക്കുന്ന രാഗം ഏത്? ഉത്തരം എട്ടാം രാഗം. നാൽപ്പത്തിയെട്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്? ഉത്തരം എഴുപത്തിനാല്. നാൽപ്പത്തിയൊൻപത്. അന്ത്യോക്യൻ സഭയിൽ രണ്ട് ഭാഗമായി നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പാൻ കൽപ്പിച്ച പിതാവ്? ഉത്തരം ഇഗ്നാത്തിയോസ് ന്യൂറോനോ. അൻപത്. വിവാഹ കൂദാശയിൽ ഉപയോഗിക്കുന്ന ഏവൻഗേലിയോൻ ഭാഗം ഏത്? ഉത്തരം വിശുദ്ധ മത്തായി പത്തൊൻപത് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ.